ഇന്ന് നടിപ്പിൻ നായകന്റെ പിറന്നാളാണ്. ഈ ദിനം നെരുപ്പായി എത്തി യൂട്യൂബ് തൂക്കിയിരിക്കുകയാണ് കങ്കുവയുടെ യോദ്ധാവ്. സിനിമാ ലോകം അങ്ങേയറ്റം കാത്തിരിക്കുന്ന സൂര്യയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് കങ്കുവ. ഈ ചിത്രത്തിന്റെ ഫയർ സോങ് ആണ് പിറന്നാൾ ദിനത്തിൽ പുറത്തുവിട്ടിരിക്കുന്നത്. ആദ്യ നെരുപ്പേ ആറാത നെരുപ്പേ മായ നെരുപ്പേ മലൈ നെരുപ്പേ എന്ന് തുടങ്ങുന്ന ഗാനമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ആരാധകർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മേക്ക് ഓവറിലാണ് സൂര്യ ഈ ചിത്രത്തിലെത്തുന്നത്. VM Mahalingam, Senthil Ganesh, Shenbagaraj, Deepthi Suresh എന്നീ 4 പേർ ചേർന്നാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. വിവേകയുടെ വരികൾക്ക് ഈണം പകർന്നത് കല്യാണാണ്. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വലിയ സ്വീകാര്യതയാണ് ഗാനം നേടിയിരിക്കുന്നത്. 3D ആയി എത്തുന്ന കങ്കുവയിലെ ഗാനം പുറത്തുവിടുമെന്ന പ്രഖ്യാപനം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇതിന് പിന്നാലെ സിനിമയുടെ പുതിയ അപ്ഡേറ്റുകളും പുറത്തു വന്നിരുന്നു. 3 വ്യത്യസ്ത ലുക്കുകളിൽ സൂര്യ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടും എന്നാണ് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുന്നത്. വ്യത്യസ്ത കഥാപാത്രങ്ങൾക്കായി സൂര്യ വലിയ തോതിലുള്ള ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തുന്നുവെന്നാണ് വിവരം. ബോബി ഡിയോൾ, ദിശ പഠാനി, നടരാജൻ സുബ്രഹ്മണ്യം, ജഗപതി ബാബു, യോഗി ബാബു, റെഡിൻ കിങ്സ്ലി, കോവൈ സരള, ആനന്ദരാജ്, രവി രാഘവേന്ദ്ര തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. 2024 ഒക്ടോബർ 10-നാണ് കങ്കുവ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം വമ്പൻ ക്യാൻവാസിലാണ് സിരുതൈ ശിവ സിനിമ ഒരുക്കിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളും എത്തിയിരുന്നു. കങ്കുവയിലെ യുദ്ധരംഗത്തിൽ ഏകദേശം 10,000-ത്തിലേറെ ആൾക്കാർ വേഷമിട്ടിട്ടുണ്ടെന്നാണ് സൂചന. മാത്രവുമല്ല, അറിയാത്തൊരു പ്രദേശത്ത് നടക്കുന്ന കഥയായതിനാൽ കങ്കുവ പ്രധാനപ്പെട്ടതാണെന്നും ഒരു നടനെന്ന നിലയിൽ കങ്കുവ സിനിമ വലിയ അനുഗ്രഹമാണെന്നും സൂര്യ മുൻപ് പറഞ്ഞിരുന്നു. അത് തീർത്തും ശരിവെക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നതും. സൂര്യയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ചിത്രമാണ് ഇത്. ഏകദേശം 300-ലധികം കോടിയാണ് ചിത്രീകരണ ചെലവ് വന്നിരിക്കുന്നത്. സിനിമ 38 ഭാഷകളിലാണ് റിലീസ് ചെയ്യുന്നത്. ഏതാണ്ട് 150 ദിവസത്തിലധികം എടുത്താണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. വമ്പന്മാരായ ആമസോൺ പ്രൈം വീഡിയോയാണ് OTT rights നേടിയത്. കങ്കുവ 1-നൊപ്പം രണ്ടാം ഭാഗത്തിന്റെയും കഥ പൂർത്തിയായിട്ടുണ്ട് എന്ന് നിർമ്മാതാവും മുൻപ് വ്യക്തമാക്കിയിരുന്നു. കങ്കുവ 2-ന്റെ ചിത്രീകരണം എപ്പോഴായിരിക്കുമെന്നും ചിത്രത്തിന്റെ നിർമ്മാതാവ് സൂചിപ്പിച്ചു. അതേസമയം പിറന്നാൾ ദിനത്തിലെ സൂര്യ ആരാധകരെ ആദ്യം ഞെട്ടിച്ചത് സൂര്യയും കാർത്തിക് സുബ്ബരാജും ഒരു സിനിമയ്ക്കായി ഒന്നിക്കുന്നു എന്നതാണ്. സൂര്യ 44 എന്ന താൽക്കാലികമായി പേര് നൽകിയിരിക്കുന്ന സിനിമയുടെ ആദ്യ ഷെഡ്യൂൾ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡിൽ ഈ അടുത്താണ് പൂർത്തിയായത്. ഇപ്പോഴിതാ സിനിമയുടെ ഗ്ലിംസ് പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. കറുപ്പ് ഷർട്ടും പാൻസും ധരിച്ച് സൂര്യ നടന്നു വരുന്നതും തോക്ക് ചൂണ്ടുന്നതുമാണ് ഗ്ലിംസിലുള്ളത്. സൂര്യയുടെ പിറന്നാളിനോട് അനുബന്ധിച്ചാണ് ആരാധകരെ ആവേശം കൊള്ളിക്കുന്ന വീഡിയോ പുറത്തുവിട്ടത്. മുടി നീട്ടി വളർത്തി താഴേക്ക് നീട്ടിയ മീശയുമായുള്ള വിന്റേജ് ലുക്കിലാണ് സൂര്യ സിനിമയിലുള്ളത്. ഇത് ആരാധകർക്ക് നൽകുന്ന ആവേശം ചെറുതൊന്നുമല്ല. റോളക്സിനേക്കാളും മാസ് കൂടുതലാണ് ഈ ലുക്കിൽ എന്ന് അഭിപ്രായപ്പെടുന്നവരും ഏറെയാണ്. സിനിമയുടെ രണ്ടാം ഷെഡ്യൂൾ ഊട്ടിയിൽ ഉടൻ ആരംഭിക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. അതിനൊപ്പം സിനിമയുടെ ടൈറ്റിൽ ഇന്ന് പുറത്തുവിടുമെന്നുള്ള റിപ്പോർട്ടുകളും സജീവമാണ്.
ലവ് ലാഫ്റ്റർ വാർ എന്നാണ് സൂര്യ 44-ന്റെ ടാഗ് ലൈൻ. സൂര്യ ജ്യോതികയുടെ 2D എന്റർടൈൻമെന്റ്സും കാർത്തിക് സുബ്ബരാജിന്റെ സ്റ്റോൺ ബെഞ്ച് ഫിലിംസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. സൂര്യ 44-ൽ മലയാളത്തിൽ നിന്ന് ജയറാമും ജോജു ജോർജും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. പൊന്നിയിൻ സെൽവന് ശേഷം ജയറാം ചെയ്യുന്ന തമിഴ് ചിത്രമാണിത്. പൂജ ഹെഗ്ഡെ നായികയാവുന്ന സിനിമയിൽ കരുണാകരനും മറ്റൊരു പ്രധാന കഥാപാത്രമാണ്. അങ്ങനെ ആകെ മൊത്തം പിറന്നാൾ ദിനം ആരാധകരെ സർപ്രൈസ് കൊണ്ട് അത്ഭുതപ്പെടുത്തുകയാണ് ആരാധകരുടെ സ്വന്തം നടിപ്പിൻ നായകൻ. രണ്ട് സിനിമകളുടെ ലുക്ക് പോലും വേറെ ലെവൽ ഫീലാണ് ഒരു സിനിമ ആരാധകന് നൽകുന്നത്. എന്തായാലും രണ്ട് ചിത്രങ്ങളും തിയേറ്ററിൽ എത്താൻ കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. തുടർച്ചയായി പരാജയം നേരിടുന്ന തമിഴ് സിനിമാ ലോകത്തെ തിരിച്ചുപിടിക്കാൻ സൂര്യക്ക് സാധിക്കുമെന്നും ഇതിലൂടെ ഉറപ്പിച്ചു പറയാൻ സാധിക്കും.